കുറച്ച് എന്ത് ഏതുവരെ ഈ പകുതിയാ ഇല്ല.
തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ എന്നാ സ്പീഡായിക്കോട്ടെ, കാര്യങ്ങൾ എളുപ്പമായിക്കോട്ടെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ ആലോചിക്കണ ഇവിടെ വന്നിട്ട്? പണിയെടുക്കാൻ വന്നല്ലേ? അപ്പൊ പണിയെടുക്കാൻ വന്നില്ലെങ്കിൽ പണിയെടുക്കണ്ടേ? വെറുതെ നോക്കി നിന്നിട്ട് എന്താ കാര്യം?
അതല്ല,
സമയം ഇതാ പോണു,
എവിടെന്ന് തുടങ്ങണം അതാണ് ആലോചിക്കണത്.
ഒരു പിടുത്തം കിട്ടില്ല അല്ലേ? എങ്ങനെ പിടുത്തം കിട്ടാനാ? ഇതല്ലേ അങ്കം വേണ്ടില്ലേ? ആകെ പുല്ല് ബഹളം, കാട് മയായി. ഇനി ഒന്നും പറയാനില്ല അല്ലേ? ഇവിടേക്ക് 10 ദിവസം വരാണ്ടിരുന്നില്ലേ?
അത് മാത്രല്ല, നല്ല മഴയല്ലായിരുന്നോ? അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അപ്പൊ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ അത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അതുകൊണ്ടോ ഇതേപോലെ ഇങ്ങനെ ആവും.
ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ എവിടെ നിന്ന് തുടങ്ങണ്ടെന്ന് ഒരൊറ്റ പിടുത്തമില്ലാത്ത മാതിരി നിൽക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരറ്റത്ത് നിന്ന് തുടങ്ങാം, അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങാം.
ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ആദ്യമാക്കാം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കൊള്ളിയിൽ പുല്ല് പറിച്ച് നമുക്ക് കൊള്ളിയിൽ മണ്ണിടാം, കൊള്ളിയിലും വാഴയിലൊക്കെ സെറ്റാക്കാം നമുക്ക്. അത് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ രണ്ട് ഏരി ഈ രണ്ട് ഏരി പണിയെടുത്തിട്ട് തുടങ്ങാം അല്ലേ?
അപ്പോഴേക്കും പെരിച്ചാഴി ഒന്ന് വന്നേക്കണു കേട്ടോ.
എങ്ങനെ പെരിച്ചാഴി?
പെരിച്ചാഴി
ആ കൊള്ളി വെച്ച് തുടങ്ങുമ്പോഴേക്കും പെരിച്ചാഴി എത്തി എന്നുള്ളതാണ്.
അവിടെ ഒരെണ്ണം മാന്തിണ്ട്.
കൊള്ളിൻ്റെ കൊള്ളി മുളച്ച് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മണ്ണിടേണ്ട സമയം ആയിക്കണം. അതുമാതിരി നമ്മുടെ മഞ്ഞൾ കണ്ടില്ലേ, മഞ്ഞൾ ഈ പരിവായിക്കണം അല്ലേ? അപ്പോൾ ഇതും കുഴപ്പമില്ല.
ഇതില് മണ്ണിട്ടാ നല്ലതാ.
മഞ്ഞൾ നട്ടാള് ഇതാ ഇയാളാണ് മഞ്ഞൾ നട്ടത്.
പുല്ല് പറിച്ച എല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല. അപ്പോൾ മഞ്ഞളൊക്കെ റെഡി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പുല്ല് പറിച്ചു തുടങ്ങല്ലേ? അപ്പം എന്നാ ഇനിയിപ്പോൾ അതല്ലേ ചെയ്യാനുള്ള പണി.
നമ്മുടെ വാഴ നോക്കിയേ.
വാഴ അത് ആ മേലെ മരമുള്ള കാരണം, ആ കാനല് കാരണം കൊണ്ടാണത് ശരിക്ക് വളർച്ച ലേശം കുറവായിക്കണ.
പക്ഷെ ഇതിനെന്ത് പറ്റിയ പോലെ
കൂമ്പടഞ്ഞ് പോയിക്കണ. അത് തന്നെയാണ് കേസ്.
തൂമ്പെന്തോ പറ്റിയ പോലെ.
കാനല് ഉണ്ടെങ്കിൽ ശരിക്കും അങ്ങോട്ട് വളർച്ച നന്നായിരിക്കില്ലെന്നാ പറയുക.
ശരിക്കും നമ്മൾ ഇവിടെ വെക്കേണ്ടിയിരുന്നില്ല, അവിടെ വെച്ചാൽ മതിയായിരുന്നു.
അപ്പത്ത് മതിയായിരുന്നു അല്ലേ?
അവിടെ ഇപ്പൊ നോക്കിയ ഒരു തടസ്സം ഒന്നുമില്ല, നല്ല വെയിലും കിട്ടിയെന്നെ അല്ലേ?
ഇതിപ്പോൾ അങ്ങനെ വെയിലിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നോക്കി നോക്ക്. ഇനിയിപ്പോൾ പറയാൻ വയ്യ, ഇനിയിപ്പോൾ അതിൻ്റെ അടിയിൽ തുരപ്പം വല്ല കുത്തിയിട്ട് പോയിട്ടൊന്നും പറയാൻ വയ്യ.
ആ അത് പറഞ്ഞൂടാട്ടോ.
അങ്ങനെയുണ്ടല്ലോ
ഇവിടെ പ്രധാനമായിട്ട് അങ്ങനെ കേട്ടോ. ഇവിടത്തെ വാഴകളൊക്കെ അടിയിൽ അതിന്റെ ആ കിഴങ്ങില്ലേ അതങ്ങ് തിന്നിട്ട് പോവും.
മെയിനായിട്ട് തുരപ്പൻ.
നമ്മൾ അറിയില്ല, അടിയിന്ന് വന്നിട്ട് ഇങ്ങനെ ആ വാഴ ഇതൊന്നും വളരാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോഴായിരിക്കും അടിയിൽ വല്ല തുരങ്കം പോലെ ഉണ്ടാവുമായിരിക്കും.
വാഴ വീഴുമ്പോഴറിയ
അപ്പൊ ഇവിടെ അതുകൊണ്ടാണ് കൂടുതലൊന്നും വാഴകളില്ല.
വാഴയില്ല,
പെട്ടെന്ന് ഇതേപോലെ ഇങ്ങനെ ആക്കി പോകും. പിന്നെ ഈ കൊള്ളിയൊക്കെ നമ്മൾ കിട്ടണതുണ്ടല്ലോ, കുറച്ചൊക്കെ ഇങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിക്കണോണ്ടാ നമുക്ക് ഉള്ള കഴിക്കാനുള്ള ഒന്നോ രണ്ടോ കടയൊക്കെ ചെയ്യാന്ന് മാത്രം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കിട്ടിയത് മതിയെന്ന് വെച്ചിട്ട് ചെയ്യാന്ന് മാത്രം. എന്തായാലും നമുക്ക് ഈ പണിയിലേക്ക് തുടങ്ങാം, സമയം കളയണ്ട. കാരണം ഇനിയിപ്പോൾ അടുത്ത മഴ വരുമെന്ന് ഒന്നും പറയാൻ വയ്യ.
ഇനിയിപ്പോ അടുത്ത മഴ വരും. അപ്പൊ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
കണ്ടാ മഴയും കാര്യങ്ങളൊക്കെ കറുത്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് വെളുക്കണം, ഒരു ഭാഗത്തുനിന്ന് കറുക്കണം. അപ്പം നമ്മൾ അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പണികൾ തുടങ്ങാം.
അതെ.
വാഴൻ്റെ അവിടെ കളച്ചപ്പോൾ കണ്ടാ പുല്ല് പറിക്കാൻ വേണ്ടി വന്നപ്പോൾ
തൊരങ്കല്ലേ,
കാല അതിൻ്റെ ഉള്ളിൽ പെട്ടു. സാധാ ഇതിൽ ചവിട്ടിയതാണ്, അതിൻ്റെ ഉള്ളിലേക്ക് ഒറ്റ പോക്കാ കാല്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ചിലപ്പോൾ ഈ വാഴൻ്റെ കടവശം ഉണ്ടാവുക ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതുണ്ടാവുക വരാത്തതിൻ്റെ കാരണം.
തൊരപ്പൻ അതിന്റെ ഉള്ളിൽ കൂടെ പോണ്ടാവും.
ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിണ്ടാവും.
ആ
അപ്പോൾ അവിടെ കൂട് കൂട്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും വേണമെങ്കിലേ.
ആയിരിക്കും.
അപ്പോൾ അതാണ് സംഭവം. മഞ്ഞൾ പുല്ല് പറിച്ച് എന്ത് ഏതുവരെ ഈ പകുതിയായാ? ഇല്ല.
തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ എന്നാൽ സ്പീഡായിക്കോട്ടെ, കാര്യങ്ങൾ എളുപ്പമായിക്കോട്ടെ. മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്. എന്തായി
ഇത് ഇത്ര ആക്കിണ്ട്.
മഞ്ഞൾ സംഭവം വൃത്തിയായി അല്ലേ? എന്താ അങ്ങനെ മണ്ണ് ഒക്കെ എന്താ പറയുക, പുല്ല് പൊത്തിയ അതിൻ്റെ പണിയും പോയി ഭംഗിയും പോയി മാത്രമല്ല അതിലുണ്ടാവണതിൻ്റെ അളവും കുറയും.
ശരിക്കും അതിന്റെ ഒരു ഭംഗി അങ്ങോട്ട് പോയി. ആ അളവും കുറയും. പിന്നെ ഇത് പാക്കിയപ്പോ കണ്ടോ ഒരു ഭംഗി. പക്ഷെ അതാ ഞാൻ പറഞ്ഞ ആക്കണമെന്നുണ്ട്.
ആ കണ്ടോ,
പക്ഷെ മൊത്തം കൂടി വരണ സമയത്തുണ്ടല്ലോ.
എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഒരുമിച്ചാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേശ്ശെ ഞാൻ ഇപ്പോൾ കാണില്ലേ, ഇപ്പം നമ്മളിപ്പോൾ 2-3 ഏരി നമ്മൾ ചെയ്തു ഇന്ന്, നാളെ ഒരു 2-3 ഏരി ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്കങ്ങോട്ട് ബുദ്ധിമുട്ട് തോന്നില്ല. ഇതിപ്പോൾ കണ്ടമാനം പുല്ലുണ്ട് ഇതിൽ കണ്ട, അതിൻ്റെ ഇടയിലൊക്കെ കൊണ്ട് പറിച്ചപ്പോൾ ഒരു സമാധാനമായി ഉണ്ടാ.
ആ ഇതിന്റെ ഇടയ്ക്കാണ് ഒന്ന് വൃത്തിയാക്കാണ്ട്. പക്ഷെ
ഈ കിടക്കണ സാധനത്തിനെ ഇതേപോലെ ആക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പോൾ എന്തോരം റിസ്ക് എടുത്തിട്ടുണ്ടെന്ന്. ഇതിപ്പോൾ ഒരു മണിക്കൂറുള്ള പുല്ല് പറിയാണ് ഇപ്പോൾ ഈ 2-3 ഏരിയയിലും കൂടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത് കണ്ട. ഒരു മണിക്കൂർ പുല്ല് പറി രണ്ട് പേരും കൂടി പറിച്ചിട്ടതാ. വാഴൻ്റെ കടയൊക്കെ അതെങ്ങനെയായി അല്ലേ? അതിലാ ഒരെണ്ണത്തിനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
ഒന്ന് ചിരണ്ടി കൊടു.
ഒരെണ്ണത്തിൻ്റെ കട്ട് ചെയ്തിട്ട് പറയാം, ചെറിയ വാഴക്കന്നില്ലേ അതിനിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് പറയാം കേട്ടാ.
ആ അത് തൊട്ടിപ്പുറത്തും കട്ട് ചെയ്തോളോ. ആ
പിന്നെ ഇത് ഇവിടെ നിന്ന് പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അറ്റത്ത് അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് പറിക്കാനുണ്ട്. ഈ അറ്റത്തും ഈ അറ്റത്തും ആ അറ്റത്തും കൂടി ചെറുതായിട്ടൊന്ന് പറിച്ചാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു.
ഇത് ഈ ആ ഭാഗത്തുണ്ട് അല്ലേ?
ഇടദേശത്തൊരു വെണ്ടക്കനെ കണ്ടില്ലേ, അതാ ചുവന്ന മണ്ടക്ക വരം കാണുന്നു ആനക്കൊമ്പൻ.
ഏത്? ആ ആനക്കൊമ്പൻ.
അപ്പോൾ അവനെ പറിക്കണം വേണം.
ഇതില് രണ്ടെണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ആ രണ്ടെണ്ണത്തിനെയും കട്ട് ചെയ്തോ? കത്തിയില്ലേ അവിടെ?
ഇല്ല, ആ ഭാഗത്ത്.
ആ ഇത് എടുത്തു തരാം. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം അല്ലേ? അതുണ്ടായിട്ട് കാര്യമില്ല, അതുണ്ടായിട്ട് കാര്യമില്ല.
അത് അമ്മ പറയാറ്. അതെന്തറിയോ, ഇത് അതിന്റെ കുട്ടികൾ വളരുമ്പോഴേ ഇതിന് നന്നായി നല്ല കൊലയുണ്ടാവില്ല എന്ന് പറയും.
ആ ആ
അപ്പൊ ഇത് കൊലച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെ എടുത്തു കഴിയുമ്പോ മാത്രം അത് വന്നാ മതിന്ന്, ഇല്ലെങ്കിൽ കൊല നന്നാവില്ല പറയും.
റെഡി ചെയ്യാൻ മതിയെന്നല്ലേ?
ഇത് കൊല നന്നാവണതല്ല, ഈ വാഴ എന്ത് ഇങ്ങനെയാണെന്ന് ആലോചിക്കണേ.
ആ ആ വാഴൻ്റെ തന്നെ ഭംഗി മൊത്തത്തിൽ പോയിക്കണം.
പോയി. പക്ഷെ നന്നായി വന്നതായിരുന്നു അല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് മൊത്തത്തിൽ മേലെ മേലെ കണ്ടില്ലേ, മേലെ അങ്ങനെ കാനലായി പോയി.
അതേ നോക്കിയേ, തൂമ്പിന്റെ ഇലയുണ്ടല്ലോ, തൂമ്പില്ലേ, ഇതിന്റെ തൂമ്പിന്റെ ഇലയിൽ നോക്കിയേ കുഞ്ഞു കുഞ്ഞു പുഴുക്കളോ അങ്ങനെ എന്തോ
തണുപ്പ് കിട്ടുമ്പോൾ പിന്നെ അതിന് വലിയ പുഴുക്കളും കാര്യങ്ങളൊക്കെ. ആ ആ അപ്പം അത് തന്നെയാണ് കേസ്.
കണ്ടോ, എന്തോ ഒരു കംപ്ലൈന്റ്.
ആ ചെറിയൊരു പുഴു ചെറിയ ചെറുത് അല്ലേ, പ്രാണികൾ പോലെ.
ആ ആ കണ്ടോ.
അത് ഇത് തന്നെയാണ് ഈ മരത്തിൻ്റെ മേലെ നിന്ന് വീണാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
എന്തോ ശ്ശെ.
എന്തെങ്കിലും ആവട്ടെ, വൃത്തിയാക്കി എടുക്കാം. അല്ല, ഗ്രോ ബാഗിൽ പുല്ല് പറിക്കാൻ എളുപ്പമുണ്ടല്ലേ?
ഭയങ്കര എളുപ്പാ, കാരണം മറ്റേ മുള്ളുമില്ല ഒന്നുമില്ല, സുഖമായിട്ട് കിട്ടും ചെയ്യും.
ആ ഉണ്ടല്ലേ. പുല്ല് പറിച്ചപ്പോൾ അതിനൊരു ലെവല് വേറെയായി. പുല്ല് പറിക്കാൻ എളുപ്പമുണ്ടേനും, കാരണം വലിയ ഉറപ്പില്ല, നല്ല മണ്ണല്ലേ അല്ലേ?
അതാണ് ഗ്രോ ബാഗിന്റെ ഭയങ്കര സോഫ്റ്റ് അല്ലേ. ഈ ചെടി ഏതാണെന്നറിയോ?
ആ ഏതാ അതെന്ത് ചെടിയാ?
ഇത് ഇത് നൊട്ടങ്ങ, നൊട്ടങ്ങന്ന് പറയും.
നൊട്ടങ്ങ. ഏ
വേറെന്തെങ്കിലുമൊക്കെ പേരുണ്ടോ? ഇത്
അതെന്തിനു തിന്നാൻ പറ്റുന്നതാ
ഇത് പുളി വെക്കും.
ഇതോ?
ഇത് കൊണ്ടാട്ടം ഉണ്ടാക്കും.
ആ തോന വേണ്ട അത്.
നമ്മള് പുളിക്കറിയില്ലേ, പുളിക്കറി വഴുതിനങ്ങയൊക്കെ കൂടി ഇങ്ങനെ പുളിക്കറി വെക്കില്ലേ, സെയിം അതുപോലെ ഇതിപ്പോ പച്ചയല്ലേ, പഴുപ്പുണ്ടാവും.
ആ പുളിങ്കറി പോലെ. ആ ആ
അപ്പൊ അത് അതേ കറി വെച്ചിട്ട് കഴിക്കുക.
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ.
അത് നമ്മൾ നട്ടതെന്നല്ല, താനെ വന്നാണത്.
കഴിക്കില്ല. ആ ഞൊട്ടങ്ങ ആര് വെക്കണമെന്നല്ല, അതാന വരണത്, അത് കൃഷി ചെയ്യണമെന്നല്ല. അതിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ വരും. അതിലിപ്പോ ഇത് രണ്ടെണ്ണം ഉണ്ട്. ആ ഒരു പിടി ഇത് എത്രയെങ്കിലും വേണം.
ഇന്നലെ പറ്റുള്ളൂ അല്ലേ?
ആ ഇത് വലിയൊരു ചെടിയാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ പരന്നിട്ടുണ്ടാവും.
പടർന്ന പോലെ വരും.
അപ്പൊ അതിൽ നിറയെ കായ ഉണ്ടാവും. അപ്പൊ ഈ ചെറുതായിട്ട് ഇങ്ങനെ പുളിക്കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
നമുക്ക് കുറച്ച്
അപ്പൊ ഇതിന് വേറെ എവിടെയെങ്കിലും വല്ല പേരുണ്ടോ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ പറയണത് ഇതിനെ നൊട്ടങ്ങാന്ന് പറയും.
നൊട്ടങ്ങ
എന്തിനാ അങ്ങനെ പേര് വന്നത് വെച്ചാൽ അതൊന്നും അറിഞ്ഞൂടാ. ഇതങ്ങനെ പേരങ്ങനെയാണ് ഞാൻ പറയാ പല സ്ഥലത്തും.
നമ്മുടെ കയപ്പയ്ക്ക വള്ളി ഇതിൽ കയറിയില്ലേ, പന്തൽ കയറിയില്ലേ,
അത് പന്തലിൽ കയറി കുഴപ്പമില്ല. പക്ഷെ അവിടെയൊക്കെ പുല്ലുണ്ടെന്നേ. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോണം.
അതൊക്കെ പറിക്കണം. 2 ദിവസം എന്തായാലും പണി ഉറപ്പാണ്.
2 ദിവസം ബാക്കിയോ?
2 ദിവസം അല്ല, ഈ രണ്ട് ഏരിയ തന്നെ പറിക്കാൻ പറ്റുള്ളൂ.
ബാക്കിയുണ്ട്. ഇത് ഇവിടെ ഭയങ്കര പുല്ല്.
ഇപ്പൊ അന്ന് ഇതിപ്പോ നമ്മ 3 ഏരിയ പറിച്ചിട്ടുണ്ട്. ഇപ്പൊ പറിച്ചിട്ട് ഞാൻ മഞ്ഞളിൽ മണ്ണ് കൂട്ടി കഴിഞ്ഞു കേട്ടാ.
ആ
മണ്ണ് കൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കൊള്ളിയിൽ രണ്ടെണ്ണത്തിലും മണ്ണ് കൂട്ടാനുണ്ട്.
മറ്റേ ഇതില്ലേ,
ഏതാ?
ആ വഴുതിനിങ്ങ, അതിന്റെ പേര് മറന്നു പക്ഷെ വഴുതിനിങ്ങയിൽ ഇപ്പൊ നല്ല പൂക്കളിട്ടുണ്ട് കേട്ടോ.
ആ നീളം വഴുതിങ്ങ ഈ പ്രാവശ്യം അല്ലേ?
അപ്പൊ എനിക്ക് ഈ ഒരു സൈഡാണ് പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കിയിട്ട് അതിനൊക്കെ ഒന്ന് കുറച്ച് ചാണകപ്പൊടിയും കാര്യങ്ങളും ഈ മണ്ണേ കുറച്ച് ഇട്ട് കൊടുക്കുക കാര്യങ്ങളൊക്കെ വേണം.
ആ അത് ആ എടുക്കേണ്ടത്. ആ
അപ്പൊ ഇനിയും മഴയൊക്കെ വരുന്ന സമയത്ത് നല്ലോണം കായ കിട്ടും.
എന്തായാലും പൂക്കളൊക്കെ ഉഷാറായി പിടിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഗ്രോ ബാഗിൽ പുല്ല് പറിക്കൽ നടക്കട്ടെ, ഞാനപ്പോൾ മണ്ണിടൽ നടക്കട്ടെ. എന്തായി കാപ്പിക്കലെ പുല്ല് പറിയും കൂടി കഴിഞ്ഞു അല്ലേ? ഒരുവിധം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയാം.
ഒപ്പിച്ച് വെക്ക്. അപ്പൊ ദേ നമ്മുടെ കയ്പ്പയ്ക്ക പന്തലിലോട്ട് കേറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ പൂവൊക്കെ ഇട്ടു, ഇതാണ് പൂവിന്റെ മുട്ടിട്ടിട്ട് വരുന്നുണ്ട്.
ആ പൂക്കിട്ട് വരുന്നു.
ഇനി വേണം കായൊക്കെ ആവാൻ വേണ്ടിട്ടില്ലേ.
ഇനി സമയം പിടിക്കും. എന്തായാലും 2-3 ആഴ്ചേനുള്ളിലൊക്കെ ഏകദേശം ചെറിയ തോതിൽ പൂക്കളും കാര്യങ്ങളൊക്കെ വരുന്നു വിചാരിക്കുന്നു അല്ലേ?
ഇതിന് പിന്നെ മഴ വല്ലാണ്ട് കുഴപ്പമുണ്ടായില്ലേ, അങ്ങ് കേറി കേറി അങ്ങ് പോയി.
ആ അത് ചില സാധനങ്ങളാണ് നമുക്ക്. ഇപ്പോൾ കോവയ്ക്ക ഉണ്ടല്ലേ, പൂവ് കണ്ടവാനം പൂവിട്ടു, ഒരെണ്ണം പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല.
വഴുതിനിങ്ങ മഴക്കാലത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഓരോന്നും ഓരോ ഇതേലെ
അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണ്ടാവണം. പച്ചമുളക് അത്യാവശ്യം കുഴപ്പമില്ല. ഇതാക്കിയാ പച്ചമുളക് ഇതാ പറിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ചുവന്ന് നിൽക്കണ്ട, അവിടെ വൃത്തിയാക്കുമ്പോ നോക്കാന്നേ.
ചുവന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ, കംപ്ലീറ്റ് പറിക്കാനായതാണ് കണ്ടോ.
കാരണം ഫ്രിഡ്ജില് എൻ്റെ കുറേ ഉണ്ട് ചോപ്പ്.
കംപ്ലീറ്റ് ചുവന്ന പച്ചമുളകായില്ലേ.
ആ കാരണം ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ സൈഡില് മൊത്തം ചോപ്പാ.
പച്ചമുളകൊക്കെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ
എന്നാ നമുക്കിത് കുറേ ഉണ്ടോ ചോദിച്ചില്ലേ, നമ്മുടെ വീട്ടിലെ ഉപയോഗം വേറെന്തൊക്കെയോ വാക്കാ വന്നത്. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ധാരാളമായിട്ടുണ്ട് കേട്ടോ. എന്നാ വേറെന്തിനേലും ഉപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചാ എന്നാ അതില്ല താനും ഇല്ലേ.
അല്ല, പച്ചമുളക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ കറിയിലിടാനും അല്ലെങ്കിൽ വല്ല കൊണ്ടാട്ടം ഉണ്ടാക്കുക അങ്ങനെയുള്ള കേസുകളൊക്കെ തന്നെയാണ്.
ഇപ്പൊ എങ്ങനെയാ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുക?
ഇപ്പം എന്തായാലും ഈ ചൂട് ഇല്ലാത്ത സമയത്ത് അതുകൊണ്ട് പറ്റൂല, അതും നടക്കില്ല,
ഈ മഴക്കാലത്ത് എങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കുക? അത് പറ്റില്ലല്ലോ. പിന്നെ നമുക്ക് ഇത് ചൂടാക്കി വെക്കാനുള്ള അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും നമുക്കില്ലല്ലോ. അപ്പൊ പിന്നെ അത് നടക്കില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കുമ്പോൾ കുറച്ച് എരിവ് കൂട്ടാൻ വേണ്ടിയിട്ട് മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് പച്ചമുളകിന്റെ എണ്ണം കൂട്ടുക അല്ലേ, അത്രേ പറ്റുള്ളൂ കേട്ടോ.
അത്രേ പറ്റുള്ളൂ.
അതൊരു മാക്സിമം ഒരു ലിമിറ്റ് ഉണ്ടല്ലോ ഉപയോഗിക്കാൻ.
പിന്നെ വേറെ കാര്യം, ഞങ്ങൾ ചെറിയൊരു കുടുംബമാണ്. അപ്പം നമുക്ക് ചെറുതായിട്ട് കറി വെക്കേണ്ട ഒരു ഇതുള്ളൂ, അപ്പോൾ ചെറുതായിട്ട് ഇടുള്ളൂ.
ഓവറായിട്ടുള്ള എരിവൊന്നും വേണ്ട, വളരെ സ്വല്പം മാത്രമേ വേണ്ടൂ. അപ്പൊ അങ്ങനെ അത്.
അപ്പോൾ
പക്ഷെ അതിൻ്റെയൊക്കെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് പച്ചമുളക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്നിട്ട് നാലെണ്ണം പറിച്ചിട്ട് പോകുമ്പോ അതൊരു ഭയങ്കര സന്തോഷമാണ്.
പിന്നെ വേറെ കാര്യം, ഒരു കാലത്ത് വെള്ളച്ചോറിന് ഒരു കറിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് രണ്ട് കാന്താരി മുളക് ലേശം ഉപ്പിട്ടിട്ടൊരു കടി കടിച്ചാലും കാലത്തെ വെള്ളച്ചോറ് ഉഷാറായി.
പ്രത്യേകിച്ചൊന്നും വേണ്ട, കാരണം അത്ര എരിവാ ഇത്. ഇത് ഇതൊക്കെ ഒരെണ്ണം
നല്ല എരിവാട്ടോ, നല്ല എരിവാണ്. പിന്നെ മാത്രമല്ല മുമ്പുണ്ടാക്കിയ കാന്താരി മുളകിനെക്കാട്ടി ലേശം ടേസ്റ്റ് ഉണ്ട്.
ഇന്നേ വരെ ഒരു ഫുള്ളായിട്ടുള്ളത് ഞാൻ കഴിച്ചിട്ടില്ല, കാരണം അത്ര എരിവാ.
ഒരു ഞാൻ കഴിച്ചിട്ടുണ്ട്, അല്ല എനിക്ക് ഇപ്രാവശ്യത്തെ കാന്താരി മുളകാണ് എനിക്കിഷ്ടം തോന്നിയത്. കാരണം ഇങ്ങനെ നല്ല ലേശം വലിപ്പമുണ്ട്, ഹൈബ്രിഡാണെന്ന് പറയാം. പക്ഷേ അത് മാത്രമല്ല ലേശം ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് പറയാം മുമ്പത്തേനും കാട്ടി.
ഹൈബ്രിഡ് ആവുന്നാണ് പറഞ്ഞേക്കുന്നൊക്കെ. ആ മറ്റേ തീരെ ചെറുതായിരുന്നു അല്ലേ,
അതെ, മറ്റേ തീരെ ചെറുതായിരുന്നു, അതിന് കടിക്കാനേ കിട്ടിയിരുന്നില്ല.
കടിക്കാൻ കിട്ടണില്ലല്ലോ അത് അല്ലേ. ഇതാവുമ്പോ അത്യാവശ്യം നീളമുണ്ട്, അപ്പൊ അത് കാരണം കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വൈൻഡപ്പ് തരാന്നാ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ.
ഇന്നത്തെ പണി നിർത്തട്ടെ കേട്ടോ, കാരണം കുട്ടികൾ വരാറായി. ഇനിയപ്പോൾ അവർക്ക് ചായ ഉണ്ടാക്കണം. പിന്നെ അറിയാലോ, എന്തെങ്കിലും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ ഉണ്ടാക്കാൻ വലിയ ഉഷാറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നും നമ്മുടെ ഏത് സ്ഥലം,
ആ ഞാൻ ചിയ്യാരത്ത് പോയി വരുന്ന സമയത്ത് ലേശം അല്ല പത്തിരി മേടിച്ചു അല്ലേ.
പ്രത്യേക പേരുണ്ടല്ലോ ഇതിന്, അല്ല ആ സ്ഥലത്തിനൊരു പേരുണ്ടല്ലോ, ഇത് ചെയ്യാറെന്നാണ് അല്ലേ ഇത് ഉണ്ടാക്കണതിന്.
അതന്നെ ചിയ്യാരം. ആ ആ അതന്നെയാണ് ചിയ്യാരത്ത് തന്നെയാണത്.
അതെ,
ചിയ്യാരത്തേക്ക് പോണ വഴിയിൽ കേട്ടാ.
ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഓരോന്ന് മേടിച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം ആപ്പം മേടിച്ചില്ലേ, അപ്പൊ അതാ ഞാൻ ചോദിക്കണേ.
അത് ആ മറ്റേ ഇവിടെ എന്താണ് അത് പുത്തമ്പള്ളിൻ്റെ അവിടെ നിന്നാ.
അതിനെന്തൊട്ട് പേര് പറഞ്ഞ ആപ്പം മേടിച്ചാണ് വെള്ളയപ്പത്തെ.
അത് വെള്ളയപ്പങ്ങാടി.
ആ അതാ ഞാൻ ഓർക്കണേ. അപ്പൊ ഇതിന് വേറെ പേരുണ്ടോ ചോദിച്ചാ എനിക്ക് അറിഞ്ഞൂടല്ലോ.
ആ ഇത് ചിയ്യാരം ഭാഗത്തുനിന്ന് മേടിച്ചത്. അത് വെള്ളയപ്പങ്ങാടിന്ന് വെള്ളയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ പത്തിരി മേടിച്ചു കേട്ടോ. അപ്പൊ ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പൊ രണ്ടും കൂടി കുട്ടികൾക്ക് കൊടുക്കാമല്ലോ, അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അങ്ങോട്ട് ആ അന്ന് ബാലൻസ് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ ഇനി അതിന് ചായയും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ പോട്ടെ. അയ്യോ കൈ ഭയങ്കര ചൊറിച്ചിലെന്നേ, മറ്റേ ആ ഒരു ചൊറിയണ ഇത്.
കടുത്തുപോയി ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ.
അപ്പൊ ഇന്നത്തെ പണികളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും പണികൾ തുടങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചളിയാണ്, ബൈ.